നടക്ക്, നടക്ക്, നടക്ക്. അന്ത് നടന്ന്, അന്ത് താഴെ നോക്കിയേ, അന്ത് താഴെ നോക്കിയേ, താഴെ നോക്കിയേ.
ഇതെത്ര പേടിച്ചണേ? എടാ പൊട്ട, അത് ഇതാണ്.
വീഴില്ല, വാ. Ready, 1 2 3. വാ, വേണ്ട.
ഹായ് ഡിയേഴ്സ്, ഞാനിപ്പോൾ ഉള്ളത് malappuram miniootyലെ മിസ്റ്റി ലാൻഡിലാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയില്ലേ? നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ glassbridge ഇവിടെയാണ് ഉള്ളത്, നമ്മൾ മിസ്റ്റി ലാൻഡിൽ. അപ്പോൾ അവിടത്തേക്കാണ് എൻ്റെ യാത്ര. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുത്തെ ആ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് തന്നെയാണ് ഞാൻ ഫസ്റ്റ് കയറാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ അവിടെ എത്തി, അവിടെ ചെരുപ്പ് അഴിച്ചിട്ടതിന് ശേഷമാണ് ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറേണ്ടത്. ആ കയറുമ്പം തന്നെ അവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് പറഞ്ഞു തരും, അവിടെ അതിൻ്റെ കമ്പീൻ്റെ മേലെ ചവിട്ടാൻ പാടില്ല, അപ്പം ചൂട് വരും കാലിന്, കാല് പൊള്ളുമെന്ന് പറയും. അങ്ങനെ നമ്മളതിൽ കയറി നടക്കുകയെന്ന്. ഫസ്റ്റ് കയറുമ്പം തന്നെ കാലിലൊന്ന് വിറക്കുന്നുണ്ടായിന്. ഞാൻ ഫസ്റ്റ് തന്നെ മോൻ കരയുന്നൊക്കെ കണ്ടില്ലേ. അപ്പോൾ താഴോട്ടേക്ക് നോക്കുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവും, എന്തോ ഒരു ടെൻഷൻ. അപ്പോൾ കാലൊക്കെ വരുന്ന, അപ്പോൾ കുറച്ച് 2-3-4 സ്റ്റെപ്പ് നടന്നതിന് ശേഷം ഞാൻ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇവിടെ പോയപ്പോൾ ഉണ്ടായത്. ഞാനൊരു ഉച്ച സമയത്താണ് പോയിട്ടുണ്ടായിനെ. അപ്പോൾ ഇവിടെ എത്തുന്നതിനിടയ്ക്ക് ഞാൻ വിചാരിച്ചത് നല്ല വെയിലൊക്കെ ഉള്ള സമയമല്ലേ, ആരും ഉണ്ടാവുകയൊന്നും ചെയ്യില്ല. അപ്പം നമുക്ക് നമ്മൾ മാത്രമാകുമ്പോൾ പിന്നെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അടിപൊളിയായിട്ട് എടുക്കാമെന്നെല്ലാം വിചാരിച്ച് അവിടെ എത്തുമ്പോഴത്തേക്ക് അവിടെ ഉച്ചാന്നില്ല വൈകുന്നേരം എന്നില്ല, ഏത് സമയത്തും അവിടെ ആളാന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ അവിടെ കയറി ഒരുപാട് ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നവരൊക്കെ ലക്ഷ്യം തന്നെ, എവിടെ പോയാലും ഇന്നത്തെ കാലത്ത് നമ്മളെന്താ ഫോട്ടോ എടുക്കല്. അങ്ങനെ എല്ലാവരും കിടന്ന് ഇരുന്ന് കമിഞ്ഞ് എല്ലാം ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെയാണ് കൂടുതൽ കരയുന്നുണ്ട്, അവർക്കൊരു പേടി, നല്ല ഹൈറ്റിലാണല്ലോ ഇത് ഉള്ളത്. ആ താഴ്ഭാഗം നോക്കുമ്പോൾ നമുക്ക് തന്നെ കാല് വിറക്കും. പിന്നെ അവിടെ എത്തിയിട്ട് ആ ഹൈറ്റിൽ നിന്ന് ആ ചുറ്റും ആ സ്ഥലം കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അടിയിൽ നിറയെ ഒരു വള്ളിപ്പടർപ്പും മരങ്ങളൊക്കെ ആയിട്ട് താഴ്ഭാഗത്തോട്ടേക്ക് നോക്കുമ്പോൾ നല്ല പച്ചപ്പ്. നമ്മൾ ഈ പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇത്. അതെന്ന് വെച്ചാൽ പിന്നെ നമ്മളിവിടെ കയറിയതിന് ശേഷം ചിന്തിക്കുക, ഇതെങ്ങനെയായിരിക്കും ഇത്രയും പണിയെടുത്ത് ഈ ഗ്ലാസ്സൊക്കെ ഈ പാലമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, അത്രക്കും ഹൈറ്റിലാന്നല്ലേ ഉള്ളത്. ഞാൻ അതിനെക്കുറിച്ചൊക്കെയാണ് കേട്ടോ അവിടെ പോയപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായത്. എൻ്റെ മോനാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്, എനിക്ക് ഭയങ്കര പേടി ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. നമ്മളവിടെ എത്തി അവിടെ നിന്ന് ഓരോരാളോടെല്ലാം ഇങ്ങനെ സംസാരിക്കും, നിങ്ങൾ എവിടെയാക്കാന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ കേരളത്തിൽ നിന്നും പുറത്തുനിന്നും ഒക്കെ ഇവിടെ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്തിനു പറയുന്നത്, ദുബായിൽ നിന്ന് ഒരു അറബി വരെ ഈ മിസ്റ്റി ലാൻഡ് glassbridge കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ദുബായിലെ അറബി, നല്ല അറബിയാണ്. കണ്ടോണ്ട് തന്നെ how are you എല്ലാം ചോദിക്കുന്നുണ്ടായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതാ നമ്മളെ ഉമ്മമ്മമാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ ഏതായാലും ഇവിടെ എത്തിയതല്ലേ, ഒന്ന് മുതലാക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്തിരുന്നു. അപ്പം കണ്ട അപ്പുറത്തുനിന്ന് അത് പാലക്കാട് നിന്ന് വന്നവരാന്നേ, അവരവിടെ കിടന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കുകയെന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് മുതലാക്കണ്ടേ വിചാരിച്ച് ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്ത്. അപ്പോൾ ആ റീൽസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയിട്ട് എൻ്റെ ഷോർട്സിൽ കണ്ടു നോക്കണേ കേട്ടോ. പിന്നെ നമ്മൾ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് പെറ്റ്സ് പാർക്കിലേക്കാണ്. അവിടെയും നല്ല എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പെറ്റ് സ്റ്റേഷനിലേക്ക് നമ്മൾ ഒരു ഇതേപോലെ ഇതാ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് പോവേണ്ടത്. അങ്ങനെ അവിടെ എത്തി നോക്കുമ്പോഴത്തേക്ക് അവിടെ എത്തുമ്പം തന്നെ നമ്മുടെ പക്ഷികളെല്ലാം കരകര കരകര സൗണ്ട് കേൾക്കുന്നുണ്ടായിന്. പിന്നെ അതിൻ്റെ അകത്ത് കയറിയാൽ പക്ഷീൻ്റെ തീറ്റ നമ്മളെ കയ്യിൽ തരും. അങ്ങനെ നമുക്ക് പക്ഷീനെ കയ്യിലെടുത്തിട്ട് ഫോട്ടോസ് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ പാമ്പ്, ഇഗ്വാന അങ്ങനെയൊക്കെ നമുക്ക് കയ്യിലെടുത്തിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ പക്ഷീനെ കൈമലെടുക്കാൻ വേണ്ടി ഞാൻ കൂട് തുറന്ന് കൂടിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരാളുണ്ട്. അവർ നമ്മൾക്ക് കയറിയ ഉടനെ നമ്മളെ കയ്യിൽ പക്ഷീൻ്റെ തീറ്റ തരും. അപ്പോൾ പിന്നെ അവർ ഓരോരോ കൊള്ളിമേൽ ഈ പക്ഷീനെ എടുത്തിട്ട് നമ്മൾ കൈമേൽ വെച്ച് തരും. അന്നേരം അതിലേ ഓടും ഇതിലേ ഓടും പക്ഷി. അങ്ങനെ പെട്ടെന്ന് പറക്കുമ്പോഴൊക്കെ എന്തോ ആവുന്നുണ്ട്, പേടിച്ചിട്ടില്ല നമ്മൾ പെട്ടെന്ന് അത് നമ്മൾ വിചാരിക്കാണ്ട് ഇതിലേ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഞെട്ടിപ്പോകുന്നില്ലേ, അതുപോലെ. അങ്ങനെ ഞാൻ ആദ്യം കയ്യിലെടുത്ത് അന്നേരം കൊണ്ട് അപ്പുറത്തേക്ക് കൂടി പറക്കുന്നത്. പിന്നെ കയ്യിലും രണ്ട് കയ്യിലും തലയിലും എൻ്റെ ഷോൾഡറിലും ഒക്കെ പക്ഷികൾ വന്നിരിക്കുന്നുണ്ടായിനേട്ടാ. പിന്നെ എൻ്റെ ചുരിദാറിൻ്റെ കല്ല കൊത്തി തിന്നാനായിരുന്നു അവർ തീറ്റയാന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു, കുറേ എണ്ണം എൻ്റെ തലയിലെല്ലാം വന്നിരിക്കുന്നുണ്ടായിനെ. പിന്നെ ഇനി ആരെങ്കിലും ടൂറ് പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മളെ malappuramുള്ള miniooty മിസ്റ്റിലാൻഡിലേക്ക് വിട്ടോട്ടെ. നല്ല ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കോട്ടെ. അവിടെ 1 2 3 അങ്ങനെയൊന്നുമല്ല, കുറേ കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ. Glass bridge, pet station, tunnel aquarium, പിന്നെ നമ്മൾ കുറേ ഉപ്പിലിട്ടത് അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം അടിപൊളിയായിട്ട് വാങ്ങി തിന്നാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് ഇപ്പം കയ്യോടെ ഒരു ലൈക്കും കൂടി കൊടുത്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻസിലൂടെ ഒന്ന് എന്നെ അറിയിക്കണേ. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഇപ്പുറത്ത് നോക്കുമ്പോൾ നല്ല വെറൈറ്റി കളറുള്ള വേറെ തന്നെ ഒരു തരം പക്ഷിനെ കാണുന്നത്. ഇതന്നെയാണ്, പക്ഷെ കളറ് നല്ല അടിപൊളി. എനിക്ക് ഇഷ്ടം. ഞാൻ പറഞ്ഞ അതിനെ പിടിച്ച് എനിക്ക് താ, ഞാൻ പറയേണ്ട ദിവസം അവർ പിടിച്ച് എൻ്റെ കൈമ തന്നിട്ടുണ്ടായേ.
ഏ മതിയില്ലേ?
പിന്നെ ഈ പക്ഷിനെ ഞാൻ തന്നെ അവിടെ ഇരുത്തി കൊടുത്തിട്ട് അവർ പറന്നു പോകാൻ സമ്മതിച്ചില്ല. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി. അവിടുന്ന് ഇറങ്ങുമ്പോൾ ഇതാ ഈ ഇങ്ങനത്തെ ഒരു തരം കോഴിയാണ്, കോഴിവർഗത്തിൽപ്പെട്ട ഒരു പക്ഷിയാണെന്ന് കേട്ടോ അത്. പിന്നെ നമ്മളെ സാധാ നമ്മളെ പാവ ലവ് ബേർഡ്സ് അതൊക്കെ അവിടെ ഉണ്ടായി. പിന്നെ നമ്മളെ ടർക്കി.
പിന്നെ എൻ്റെ മോന് കയ്യിൽ പാമ്പിനൊക്കെ എടുത്തിട്ടുണ്ടായിന്. പിന്നെ ഈ എലീനെ കണ്ട, ഈ എലീനെയാണ് ആ പാമ്പിന് തിന്നാൻ വേണ്ടി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഒരു സ്വിമ്മിംഗ് പൂൾ പോലത്തെ ഇതാക്കിയിട്ട് നമ്മളെ കോയി ഫിഷുകളുണ്ട്. അതിനെ നമുക്ക് കൈമേൽ അവർ തീറ്റ തരും. അതിനെ വേണമെങ്കിൽ നമുക്കിങ്ങനെ കൈവച്ചിട്ട് എടുക്കാം. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നമ്മളെ അരാപ്പൈമേൻ്റെ, അരാപ്പൈമ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അരാപ്പൈമ കേട്ടോ, വലിയത്, ഏകദേശം ഒന്നിന് 2 ലക്ഷം റുപ്യൊക്കെ വരും. അത്തരത്തിലുള്ള വലിയ അരാപ്പൈമകളാണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്.
ഇതിന്റെ വില എത്ര അറിയാം?
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിന്നെ അരാപ്പൈമേരെ എന്താ പറയണ്ടേ, സൗന്ദര്യം ആസ്വദിക്കുകയാണ് കേട്ടോ.
ഒന്ന് ആ വലുത് 2 ലക്ഷം ആണ്.
ഇവര് പാവം ഭക്ഷണം തിന്നിട്ട് അനങ്ങാണ്ട് അവിടെ ഉറങ്ങിയെന്ന് തോന്നും. നമ്മളതിനെ നോക്കുക വർത്താനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിന്. പിന്നെ ഇപ്പുറം എത്തുമ്പോൾ നമ്മളെ ഒട്ടക പക്ഷി ഓസ്ട്രിച്ച്. ഓസ്ട്രിച്ചിനൊക്കെ ആ മറ്റേ അതിൻ്റെ തൂവല് കാണുമ്പോണ്ടല്ലോ നല്ല ബ്ലാങ്കറ്റ് പോലെ തോന്നും. ബ്ലാങ്കറ്റ് പൊതിച്ചിട്ട് അവിടെ നിൽക്കുന്ന പോലെ കേട്ടോ എനിക്ക് തോന്നുന്നുണ്ടായിന്. പിന്നെ അതാണ്ട് അങ്ങൊരു ഒട്ടകത്തിനെ കാണുന്നുണ്ട്. ഇനി എൻ്റെ ലക്ഷ്യം ഒട്ടകം. ആ ഒട്ടകത്തിൻ്റെ അടുത്ത് എനിക്ക് എത്തണം. അതിലെടുക്കാൻ നമ്മൾ റാസി തീറ്റ കൊടുത്ത് നമ്മൾ കോയി ഫിഷിനെയൊക്കെ ഇതെത്തി. അപ്പം ഞാൻ അവിടെ ഒട്ടകത്തിൻ്റെ ഫുഡ് ഉണ്ടായിനെ. അതിൻ്റെ എന്താ നമ്മളിവിടെ പറയും പാറത്തിലാന്നറിയും. ആ ചപ്പെടുത്തിട്ട് ആ ഇതെടുത്തിട്ട് ഞാൻ ഒട്ടകത്തിനെ കൊടുത്തു. അതിൻ്റെ പല്ലെന്ന് നോക്കിയാട്ടെ, ഓ ചവച്ച് ചവച്ച് തിന്നണ തിന്നല് കണ്ടാ.
കേട്ടുവല്ലേ ഉള്ളൂ.
അപ്പം നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ ഞാൻ ആ പുറത്തുനിന്ന് എടുത്തതാണ്. നമ്മളെ പെറ്റ് സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് നിന്ന്. ഇതാ കണ്ട എന്തൊരു നീളാന്നല്ലേ. പിന്നെ ചെറിയ ഗ്ലാസ് ബ്രിഡ്ജും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പുറത്തെ സൈഡ് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം വേറെ തന്നെയുണ്ട്, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ധൈര്യത്തിൽ കുട്ടികളെ അവിടെ ആക്കിയിട്ട് വേണമെങ്കിൽ കുട്ടികൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് വരുന്നില്ലെങ്കിൽ നമുക്ക് പോയിട്ട് കുട്ടികളെ അവിടെ ആക്കിയിട്ട് നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാം. കുട്ടികൾക്ക് അവിടെ നിന്ന് നല്ല സേഫാണ്, അവർ എല്ലാം ശ്രദ്ധിച്ചോളും. പിന്നെ അവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ ഇതാ ഇങ്ങനെ ഉപ്പിലിട്ടതല്ല, ഈ മസാല ഇട്ടത്, പെരി പെരി മസാല, ചെമ്മീൻ മസാല, കാശ്മീരി മസാല, ഇതൊക്കെ നമ്മൾ ഓരോന്ന് വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഓരോന്നല്ല, രണ്ട് വീതം വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിനെ. ഓ ഈ മസാല ഇട്ടിട്ടും ഉപ്പിലിട്ടിട്ടും വെച്ചത് കാണുമ്പം തന്നെ വായിന്നൊരു കപ്പലോടൻ്റെ വെള്ളം വരുന്നുണ്ടാവും. എങ്ങനെ കണ്ടാലും നമ്മൾ വാങ്ങിക്കഴിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് അതിൻ്റെ അപ്പുറത്തോട്ട് ടണലക്കരത്തിലൊന്ന് പോവാണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ പോവുകയാണെങ്കിൽ ആർക്കും നഷ്ടാവില്ല, അടിപൊളിയാണ് കേട്ടോ. ഇനി ആരെങ്കിലും ടൂർ പ്ലാൻ ചെയ്യുന്നെങ്കിൽ miniootyയിലേക്ക് മിസ്റ്റിലാനിക്ക് വിട്ടോ.